ചേർത്തല നഗരസഭാ കൗൺസിലറും ചേർത്തലയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് എം.ജയശങ്കറിന് സ്മരണാഞ്ജലി. എം.ജയശങ്കർ ഓർമ്മയായിട്ട് 2 വർഷം തികയുന്നു. ചേർത്തലയിൽ അനുസ്മരണം. ചേർത്തലയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവും ചേർത്തല നഗരസഭാ കൗൺസിലറും മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് എം.ജയശങ്കർ ഓർമ്മയായിട്ട് 2 വർഷം തികയുന്നു. രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി ചേർത്തലയിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിന് സമീപത്ത് എൻസിആർസിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജയശങ്കറിനെ ഞാൻ പറയുന്നത്, ജയശങ്കർ കുറക്കാലം കൂടി നമ്മുടെ ചേർത്തല ഉണ്ടായിരുന്നെങ്കിൽ ഒരു ജനപ്രതിനിധിയായി വന്നപ്പോൾ ചേർത്തലയെ കുറിച്ച് നല്ല സ്വപ്നങ്ങളുള്ള ഒരാൾ തന്നെയായിരുന്നു. ഒരു ഓരോ ഓരോ കൗൺസിലൊക്കെ ഓരോ കാര്യത്തിലും അദ്ദേഹം സ്വതന്ത്രനായി നിൽക്കുമ്പോഴും സ്വതന്ത്രമായ രീതിയിൽ പ്രത്യേകം പ്രത്യേകം അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ആ അഭിപ്രായങ്ങളെല്ലാം കേൾക്കാൻ ഞങ്ങളൊക്കെ ചുമതലപ്പെട്ടിട്ടുണ്ട്. അതിനത് കൃത്യമാണ്. ഇപ്പൊ ഈ ഇൻഡോർ സ്റ്റേഡിയം തന്നെ അദ്ദേഹം പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നഗരത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. നിങ്ങളിത് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് വളരെ ഒരു നല്ല കാര്യം. നമുക്ക് ജയശങ്കർ കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു സ്മരണ ഇതിന് നന്നായി. ഇപ്പൊ ജയശങ്കറിന് ചേർത്തലയിലുള്ള ജീവിച്ചിരിക്കുന്ന ഒരു സ്മാരകം എന്ന് പറയുന്നത് ഈ ഒരു ബോട്ട് തന്നെയാണ്.
വാർഡ് കൗൺസിലർ എ അജി അധ്യക്ഷത വഹിച്ചു.
കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇവിടെ കളിക്കുന്നവരെങ്കിലും നിങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് എല്ലാ വർഷവും ഒരു അനുസ്മരണം നടത്തും.
കൗൺസിലർ എം.കെ. പുഷ്പകുമാർ, എൻസിആർസി കൺവീനർ വിജീഷ്, സുരേഷ് മാരേഴത്ത് തുടങ്ങിയവർ അനുസ്മരണ പ്രസംഗം നടത്തി. സി.ബി. പഞ്ഞിക്കാരൻ സ്വാഗതവും എം.സി. കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. Time news, Cherthala.